നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷം ശക്തമായ ഒരു ഭീകരവിരുദ്ധ നീക്കം സുരക്ഷാ സേന kashmir ഇൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക നീക്കത്തിൽ 3 ഭീകരവാദികൾ ഇതുവരെ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന സൂചന. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം അല്ലെങ്കിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരാണ് ഈ കൊല്ലപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന സൂചന. വ്യക്തമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഭീകര വിരുദ്ധ നീക്കം സേന നടത്തിയത്. ഇതിൽ ഭീകരരെ ഇന്ന് രാവിലെ തന്നെ സേന വളഞ്ഞിരുന്നു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ 3 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. 3 ഭീകരരും വിദേശികളാണ് എന്ന സൂചനയുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ അല്ലെങ്കിൽ ആ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ സുലൈമാൻ ഷാ എന്ന കൊടും ഭീകരനടക്കമുള്ളവർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കൊല്ലപ്പെട്ട ഭീകരന്മാരെ തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവർ 3 പേരും വിദേശികളായത് കാരണം ഇതിൽ ആരാണ് കൊല്ലപ്പെട്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ സ്ഥിരീകരണത്തിനായി കൂടുതൽ സമയമെടുത്തേക്കാം. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർ തന്നെയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ സേന വളഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും സൈനിക നടപടി ഇപ്പോഴും പുരോഗമിക്കുകയാണ്, ഏറ്റുമുട്ടൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സുരക്ഷാ സേന കൂടുതൽ സുരക്ഷാ സേന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ജമ്മു kashmir ഇലെ ശ്രീനഗർ മേഖലയിൽ ഹർവാനിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ തീവ്രവാദികളെ സൈന്യം വളഞ്ഞത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത് ഈ വനമേഖലയിലേക്ക് ഒളിവിൽ പോയ ഭീകരരാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ മുന്നിൽ വന്ന് ചാടിയിരിക്കുന്നത്. ഇവരെ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യൻ സൈന്യം അതുപോലെ തന്നെ ജമ്മു kashmir ഇൻ്റെ സുരക്ഷാ വിഭാഗമുള്ള ഏജൻസികളെല്ലാം തെരഞ്ഞു വരികയായിരുന്നു. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ, ഇവരെങ്ങോട്ട് പോകുന്നു അല്ലെങ്കിൽ അടുത്ത കാലത്ത് ഇവരുടെ മൂവ്മെൻറ്റുകൾ എന്തൊക്കെ എന്നത് സംബന്ധിച്ച് കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളായി സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ഒരു ഭീകരവിരുദ്ധ നീക്കം നടത്തുന്നതും 3 വിദേശ ഭീകരരെ കൊല്ലുന്നതും. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 26-ാം തീയതിയാണ് പഹൽഗാമിൽ, ജമ്മു kashmir ഇലെ പഹൽഗാമിൽ ഈ കൊടും ഭീകരർ ആക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ സംഘടനയായ അല്ലെങ്കിൽ പ്രോക്സി സംഘടനയായ TRF എന്ന റെസിസ്റ്റന്റ് ഫ്രണ്ടാണ് ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഇതിന് പിന്നിൽ ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് തന്നെയാണ് എന്ന സൂചനകൾ അന്ന് തന്നെ ഇന്ത്യക്ക് ലഭിച്ചിരുന്നതാണ്. ഈ ഭീകരർ മാസങ്ങൾക്ക് മുമ്പ് നുഴഞ്ഞു കയറി ഇന്ത്യയിലെത്തിയവരാണ്. അവർ വളരെ സുരക്ഷിതമായി തന്നെ ഏതാനും ദിവസങ്ങൾ ജമ്മു kashmir മേഖലയിൽ കഴിഞ്ഞു. അതിനുശേഷം കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് പഹൽഗാം ഭീകരാക്രമണം പദ്ധതി നടപ്പിലാക്കിയത്. നിരപരാധികളായ വിനോദസഞ്ചാരികളാണ്. പഹൽഗാമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായി, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി അവിടെ എത്തിയ വിനോദസഞ്ചാരികളാണ് ഈ രീതിയിൽ കൊല്ലപ്പെട്ടത്. ഇന്ത്യയെ തന്നെ ഞെട്ടിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിൽ നടന്നത്. ആ പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ TRFും അതിന് പിന്നിൽ pakistan ന്റെ ചാരസംഘടനയായ ISIയുമാണ് എന്ന് പിന്നീട് ഇന്ത്യക്ക് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ india ശക്തമായ നടപടി pakistan ഇലെ ഭീകര സംഘടനകൾക്കെതിരെയും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെയും നടത്തിയിരുന്നു. 9 ഭീകര കേന്ദ്രങ്ങൾ ഈ കഴിഞ്ഞ മെയ് മാസം 7-ാം തീയതി india pakistan ഇനുള്ളിലേക്ക് കടന്ന് ആക്രമിച്ച് തകർത്തിരുന്നു. അതിന് ശേഷം ഇന്ത്യയും pakistan ഉം തമ്മിൽ 2-3 ദിവസം നീണ്ടുനിന്ന ഒരു സംഘർഷം പോലും ഉടലെടുത്തിരുന്നു. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നറിയപ്പെടുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി pakistan ഇൽ വലിയ നാശനഷ്ടം, pakistan ന്റെ പ്രകോപനത്തിന് കൃത്യമായ മറുപടി നൽകുകയും pakistan ന്റെ സുപ്രധാന വ്യോമതാവളങ്ങളടക്കം തകർക്കുകയും india ചെയ്തിരുന്നു. അത്തരമൊരു ആക്രമണം നടത്തുമ്പോഴും ഈ പഹൽഗാമിൽ ആളുകളെ, നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരന്മാർ എവിടെ എന്നൊരു ചോദ്യം ബാക്കിയായിരുന്നു. ആ ഭീകരന്മാരാണ് ഇപ്പോൾ ജമ്മു kashmir ഇൽ പിടിയിലാകുന്നതും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നതും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.